കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ വകുപ്പും ഡി ടി പി സിയും സംയുക്തമായി വർഷം തോറും നടത്തിവരാറുള്ള കലാസാംസ്കാരിക പരിപാടിയായ വാടികാസ്മിതം ഡിസംബർ ഇരുപത്തിയാറിന് റിതം ഓർക്കസ്ട്രയുടെ ഗാനമേളയോടെ തുടക്കം കുറിക്കുകയാണ് എന്ന് എം എൽ എ കെ ശാന്തകുമാരി വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇത്തവണത്തെ ക്രിസ്മസ് ന്യൂ ഇയർ പ്രോഗ്രാം നമ്മുടെ കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തെ വാടികാസ്മിതം ടു കെ ട്വൻറ്റി ഫോർ വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓരോ ദിവസവും കൃത്യമായ പരിപാടികൾ പ്ലാൻ ചെയ്തു പോകുന്നുണ്ട്. സമാപനം മുപ്പത്തി ഒന്നാം തീയതിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം ബഹുമാനപ്പെട്ട നമ്മുടെ ഇലക്ട്രിസിറ്റി വകുപ്പ് മന്ത്രി ആ, കെ കൃഷ്ണൻകുട്ടി അവർ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പരിപാടികൾ വളരെ നല്ല രീതിയിൽ ആറ് ദിവസവും ആ, കലാ സാംസ്കാരിക പരിപാടികളും വിവിധ ആ, സാംസ്കാരിക രംഗത്തും കലാരംഗത്തുമൊക്കെ നമ്മുടെ ജില്ലയിൽ പ്രസിദ്ധരായിട്ടുള്ള ആ, ആളുകൾ കൂടി ഇതിന് മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നു. ജനപ്രതിനിധികൾ, ആ, കളക്ടർ ഉൾപ്പെടെയുള്ള ഭരണാധികാരികളടക്കം ഈ പരിപാടിയെ സമ്പന്നമാക്കുന്നതിന് വേണ്ടിയിട്ട് കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൽ കടന്നു വരികയാണ്. പരിപാടി നമ്മൾ നേരത്തെ തന്നെ ആ, ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തി ആറാം തീയതി ആ, നമ്മുടെ ഉദ്യാന കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ നിലയിൽ, സ്ഥലം എം എൽ എ എന്ന നിലയിലുള്ള ഉദ്ഘാടനം ഞാൻ തന്നെയാണ് നിർവഹിക്കുന്നത്. തുടർന്ന് ഇരുപത്തി ഏഴാം തീയതി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബഹുമാനപ്പെട്ട ആ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ആ, ഡോക്ടർ എസ് ചിത്ര അവർ മുഖ്യാതിഥിയായിട്ടും, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള യൂട്യൂബ് ചാനലുകളിലൂടെയും അവരുടെ ലൈഫ് സ്റ്റൈലിലെ ഏറ്റവും മികച്ച ആ, പിന്നെ പാലക്കാടൻ ചാമിച്ചൻ എന്നറിയപ്പെടുന്ന ആ, കുമരേശൻ വടവനൂർ, അദ്ദേഹമാണ് അന്നത്തെ വിശിഷ്ട അതിഥിയായിട്ട് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇരുപത്തി ഏഴാം ഇരുപത്തി എട്ടിന്റെ പരിപാടിയിൽ ബഹുമാനപ്പെട്ട ആലത്തൂർ എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിനിമോൾ അധ്യക്ഷം വഹിക്കുന്ന പരിപാടിയിൽ പ്രധാനമായി രണ്ട് ആ, മുഖ്യ അതിഥികളാണ് അന്ന് പങ്കെടുക്കുന്നത്. ഒന്ന്, പതിനാല് മണിക്കൂർ തുടർച്ചയായി പിയാ പിയാനോ വായിച്ച് വേൾഡ് റെക്കോർഡ് വാങ്ങിയിട്ടുള്ള ഒരു നമ്മുടെ പാലക്കാട്ടിലെ ഒരു കൊച്ചു കലാകാരനാണ് തിമോത്തി കോലോത്ത് എബ്രാഹിം. അദ്ദേഹമാണ് അതിലെ ഒരു മുഖ്യാതിഥി. രണ്ടാമത് പാലക്കാട് നമ്മുടെ കരിമ്പ പഞ്ചായത്തിൽ ഫുഡ് സ്ട്രീറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ നിരവധിയായിട്ടുള്ള ഫോളോവേഴ്സ് കരസ്ഥമാക്കിയിട്ടുള്ള പ്രിയപ്പെട്ട അബ്ദുൾ ഹക്കീം മുഖ്യാതിഥിയായി പങ്കെടുക്കും. അതുപോലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള നമ്മുടെ കലാ സാംസ്കാരിക പരിപാടിയാണ് ഈ പരിപാടിയുടെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളത്. അതിൽ ഇരുപത്തി ആറാം തീയതി ഇരുപത്തിയാറാം തീയതി റിതം ഓർക്കസ്ട്ര പാലക്കാട് അവതരിപ്പിക്കുന്ന ഗാനമേളയാണ്. അതുപോലെ തന്നെ ഇരുപത്തിയേഴാം തീയതി D J and fire drum S S live media അവതരിപ്പിക്കുന്ന ഡി ജെ ആണുള്ളത്. ഇരുപത്തി എട്ടാം തീയതി നാടൻ പാട്ടാണ്. വള്ളുവനാട് കലാ കൃഷ്ണ കലാനിലയം അവതരിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ അട്രാക്ഷനാണ് നാടൻ പാട്ട്. പിന്നൊന്ന് നമുക്ക് ഇരുപത്തി ഒൻപതാം തീയതിയാണ് റോ ക്രിയേഷൻസ് അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസാണ് ഇരുപത്തി ഒമ്പതാം തീയതിയുടെ അട്രാക്ഷൻ. മുപ്പതാം തീയതി കോമഡി ഷോയാണ്, M four musical beats Malappuram അവതരിപ്പിക്കുന്നതാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ വർഷമില്ലാത്തൊരു കാര്യമാണ് ഇലുമിനേഷൻ. ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്തുമസോട് കൂടിയിട്ട് നമ്മുടെ ഗാർഡൻ പൂർണ്ണമായിട്ടും മനോഹരമായി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതൊരു പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷനാണ്. അപ്പോൾ അത് ഇരുപത്തി അഞ്ചാം തീയതിയോടുകൂടിയാണ് നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്രയും പരിപാടികൾ ഉദ്യാനത്തെ ഉദ്യാനത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഏറ്റവും മനോഹരമാക്കിയെടുക്കാനും ഒപ്പം വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു ഇടമാക്കി കാഞ്ഞിരപ്പുഴ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു കൃത്യമായ ഇടപെടലുകൾ ഞങ്ങളിപ്പോൾ ചെയ്തു വരികയാണ്. എല്ലാവരുടെയും സഹായം നമുക്കുണ്ടാവണം നല്ല നിലയിൽ. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിൻ്റെ ഒരു പിന്നെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് മാത്രമുള്ള, അതായത് ഇവിടെ ഈ പശ്ചിമഘട്ട മലനിരകളിലെ ഏറ്റവും മനോഹരമായ സ്ഥലത്താണ് ഈ സ്ഥലം ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് എത്തിപ്പെടാനുള്ള വലിയൊരു പ്രയാസമുണ്ടായിരുന്നു. ആ പ്രയാസങ്ങളെല്ലാം റോഡ് കണക്ടിവിറ്റി അടക്കം വളരെ രീതിയിൽ ഇപ്പം മറികടന്നു. മനോഹരമായ റോഡ് വന്നു. അപ്പം തന്നെ ഇഷ്ടംപോലെ ആളുകൾ വരികയാണ്. ഇതെല്ലാം ഒരു പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്. അതോടൊപ്പം തന്നെ കുറേ കളർഫുൾ ആക്കുന്നതിന് വേണ്ടിയിട്ട് നിരവധി സ്ഥാപനങ്ങൾ, ഫുഡ് കോർട്ട് ഇതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ പങ്കെടുത്ത് നമ്മുടെ ഈ ഈവൻറ്റ് ഏറ്റവും മനോഹരമാക്കി ഒരു മെമ്മറബിൾ ആയിട്ട് മാറ്റാൻ എല്ലാവരുടെയും സഹായം, പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കളുടെ സഹായം ഉണ്ടാകണമെന്ന്.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറില് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനപത നേടിക്കൂട്ടി എത്ര മണത്തില് തെണ്ടിക്കൂട്ടി കത്തണ കനപത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിയിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തില് താളം തട്ടി പറന്നോരെ.